violinist ബാലഭാസ്‌ക്കറിന്റെ മരണം ഏറ്റവും കൂടുതൽ വിവാദമാകാൻ കാരണം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ ചില സ്വർണ്ണക്കടത്ത് ബന്ധമുള്ളവർ കടന്നുകൂടിയതായിരുന്നു. എന്നാൽ ഇതേക്കുറിച്ചൊന്നും ബാലുവിന് അറിവില്ലെന്നായിരുന്നു ലക്ഷ്മി ഇന്നലെ മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അർജുനെതിരെ കേസുകൾ ഉണ്ടായിരുന്നുവെന്ന് ബാലുവിന് അറിയാമായിരുന്നു എങ്കിലും സഹായിക്കാൻ വേണ്ടിയാണ് ഡ്രൈവർ ജോലി നൽകിയതെന്നുമാണ് ബാലഭാസ്‌ക്കറിന്റെ ഭാര്യ ഇന്നലെ അഭിമുഖത്തിൽ പറഞ്ഞത്. അപകടവേളയിൽ തങ്ങളെ ആരും ആക്രമിച്ചിട്ടില്ലെന്നും ലക്ഷ്മി അഭിമുഖത്തിൽ പറയുന്നു. ഇതേക്കുറിച്ച് ലക്ഷ്മി പറയുന്നത് ഇങ്ങനെയാണ്: യാത്രക്കിടയിൽ ഒരു ഘട്ടത്തിലും ഞങ്ങളെ ആരും ആക്രമിച്ചിട്ടില്ല. കണ്ടതും അറിഞ്ഞതും മാത്രമേ തനിക്ക് പറയാനാകൂ. ക്ഷേത്ര ദർശനം നേരത്തെ കഴിഞ്ഞതിനാലാണ് അന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ആരുടെയും സമ്മർദ്ദപ്രകാരമായിരുന്നില്ല. അപകടശേഷം ബാലുവിന്റെ മൊബൈൽ ഫോൺ പ്രകാശ് തമ്പി കൈവശപ്പെടുത്തിയിരുന്നു. പിന്നീട് നൽകാമെന്നാണ് അമ്മയോട് പറഞ്ഞിരുന്നത്. എന്നാൽ നൽകിയില്ല. ഇവരൊക്കെ ക്രിമിനലുകളാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. സംഗീതജ്ഞൻ balabhaskar മകളും മരിച്ച അപകടത്തിൽ കാർ ഓടിച്ചിരുന്നത് ഡ്രൈവറായിരുന്ന അർജുൻ തന്നെയാണെന്ന് ലക്ഷ്മി ആവർത്തിച്ചു. എന്നാൽ അപകടം ആസൂത്രിതമായിരുന്നുവെന്ന് കരുതുന്നില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. അർജുൻ ബാലഭാസ്‌ക്കറിന്റെ സ്ഥിരം ഡ്രൈവർ ആയിരുന്നില്ല. വിളിക്കുമ്പോൾ മാത്രമാണ് കാർ ഓടിക്കാൻ വന്നിരുന്നത്. പാലക്കാട്ടെ പൂന്തോട്ടം കുടുംബത്തിന്റെ ബന്ധുവാണ് അർജുൻ. അവിടെ വെച്ചാണ് അർജുനെ പരിചയപ്പെട്ടത്. ഒരു കേസിൽപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെന്നാണ് അർജുൻ ബാലുവിനോട് പറഞ്ഞത്. സഹായിക്കാമെന്ന് കരുതിയാണ് തിരുവനന്തപുരത്തേക്ക് കൂടെ കൂട്ടിയത്. അർജുനെതിരെ കേസുണ്ടായിരുന്നത് ബാലുവിന് അറിയാമായിരുന്നു. അപകട സമയത്ത് വാഹനം ഓടിച്ചത് അർജുനായിരുന്നു. കാറിന്റെ മുൻസീറ്റിൽ മകൾക്കൊപ്പമായിരുന്നു താൻ. ബാലു കാറിന്റെ പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ നിർത്തി. നിനക്കെന്തെങ്കിലും വേണമോ എന്ന് പിൻവശത്തിരുന്ന് ബാലു ചോദിച്ചു. വേണ്ടെന്ന് പറഞ്ഞതോടെ അർജുൻ കാറെടുത്തു. കാർ അമിത വേഗത്തിലായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ കാറിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ തോന്നി. കണ്ണു തുറന്ന് നോക്കുമ്പോൾ പരിഭ്രമത്തോടെ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുനെയാണ് കണ്ടത്.